Hi all, welcome back to KERALAPSC TALKS. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരുപാട് പേര് എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ചിട്ടും ടെലിഗ്രാമിലൊക്കെ ചോദിച്ചതാണ്, പഠിക്കാനിരിക്കുമ്പോൾ മടി വരുന്നു ചേച്ചി, എന്താ ചെയ്യേണ്ടതെന്ന്, പഠിക്കാൻ പറ്റുന്നില്ല, ഒരു ദിവസം ഒരു ടോപ്പിക്ക് മാത്രമാണ്, ഒരു ടോപ്പിക്ക് പോലും തീരുന്നില്ല എന്ന് പറഞ്ഞിട്ട് എന്താ വിഷമിച്ചിട്ടാണ് അവർ മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് ഇന്നത്തേത്. ഓക്കെ, അപ്പോൾ പിന്നെ എന്താ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പഠിക്കാൻ സ്റ്റേബിളായിട്ടിരുന്ന് നമുക്ക് പഠിക്കാൻ പറ്റണം. അതിനിപ്പോൾ നമ്മൾ എന്താ ചെയ്യാൻ പറ്റുക, അതിനുള്ള കുറച്ച് ടിപ്സ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരാം. ഓക്കെ, സ്റ്റേബിൾ ആയിട്ടിരിക്കാൻ പറ്റുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ പഠിക്കുമ്പോൾ ഉറക്കം വരുന്നു, ഒരു ടോപ്പിക്ക് ഫുള്ള് കവർ ചെയ്യാൻ പറ്റുന്നില്ല, എന്താ ചെയ്യുക? ഓരോരുത്തരും, അതായത് നമ്മളിപ്പോൾ PSC പഠിക്കും, PSC എന്നല്ല എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഉണ്ടാവുന്നൊരു പ്രശ്നമാണ് ഈ പഠിക്കാൻ ഇരിക്കുന്ന സമയത്ത് രാവിലെ എണീക്കുമ്പോൾ എല്ലാവരും നല്ല ഉഷാറായി പഠിക്കണം എന്നൊക്കെ വിചാരിക്കും. പക്ഷെ പഠിക്കാൻ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറക്കം വരും, ഇല്ലെങ്കിൽ മടിയാവും, ടോപ്പിക്ക് വായിക്കാൻ തോന്നില്ല, അല്ലെങ്കിൽ കേൾക്കാൻ തോന്നില്ല, ക്ലാസ് കാണാൻ തോന്നില്ല, പക്ഷെ പഠിച്ചതൊന്നും തലയിൽ കയറില്ല. അങ്ങനെ കുറേ സിറ്റുവേഷൻസ് ഒരുപാട് പേർക്ക് വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും ഉള്ളത് ആൻസൈറ്റിയാണ്. എനിക്കുമുള്ളൊരു കാര്യമാണ്. ഞാനും പഠിക്കാൻ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കും ഉറക്കം വരും, ഉറങ്ങണം തോന്നും, അല്ലെങ്കിൽ എന്താ പറയുക ക്ഷീണം തോന്നും. രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്ക് ഭയങ്കര, അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ വന്നത്. 2-3 ദിവസമായിട്ട് എനിക്ക് നല്ല മടിയാണ്, ഭയങ്കര ക്ഷീണം അത് തോന്നുകയാണ്. അത് കാലാവസ്ഥ തന്നെയാണോ എന്താണെന്നറിയാം, ചൂടായതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ, പക്ഷെ അല്ല, എനിക്ക് നല്ല മടിയാണ്. അതുപോലെ തന്നെ എല്ലാവരുടെയും കാര്യം ഓക്കെ ആങ്സൈറ്റി കൊണ്ടാണ്. കാരണം നിങ്ങൾക്ക് നല്ലൊരു മോട്ടിവേഷൻ, ഒരു മോട്ടിവേഷൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കൂ, നിങ്ങൾക്കൊരു ഉഷാർ എന്തായാലും വരും. ആരെങ്കിലും റാങ്ക് നേടിയതോ അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ്റെ കുറേ വീഡിയോസ് നമ്മുടെ യൂട്യൂബിലൊക്കെ കാണാൻ പറ്റും. അങ്ങനെ ഒരു വീഡിയോ നിങ്ങൾ ജസ്റ്റ് കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് കുറച്ചെങ്കിലും പഠിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ്, നിങ്ങൾ ചിലപ്പോൾ അപ്പം തന്നെ പോയിരുന്ന് പഠിക്കുമായിരിക്കും. റാങ്ക് നേടിയ ആൾക്കാരുടെ തന്നെ എടുത്ത് നോക്കിയാൽ അവർ പറയും, ഫ്യൂച്ചർ അവർ പറയും ഇതാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് പഠിക്കാനുള്ളൊരു മോട്ടിവേഷൻ അവിടുന്നേ കിട്ടിയാൽ നിങ്ങൾ അപ്പം തന്നെ ചിലപ്പോൾ പോയിരുന്ന് പഠിക്കും. ഞാൻ അതുകൊണ്ടാണ് ഇടയ്ക്കൊക്കെ നിങ്ങൾ മൈൻഡൊക്കെ ലോ ആവുന്ന സമയത്ത് നിങ്ങൾ മോട്ടിവേഷൻ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ മൈൻഡൊക്കെ ശരിയാവുമെന്ന് പറയണത്. ഓക്കെ, പിന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ ഉടനെ ഒരു 5 മിനിറ്റ് മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ ഒരു 5 മിനിറ്റ്, തുടക്കം 5 മിനിറ്റിൽ മതി, ഇല്ലെങ്കിൽ 2 മിനിറ്റ് മതി. നിങ്ങൾ ഒന്ന് നിങ്ങളിൽ തന്നെ ഒന്ന് ശ്രദ്ധിക്കാൻ ശ്രമിക്കുക, ഒരു 5 മിനിറ്റ് മതി. ആ ഒരു മെഡിറ്റേഷൻ കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ നല്ല ഉഷാറായിട്ടുണ്ടാവും. ഞാൻ പ്രോമിസ്, ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ്, അതുകൊണ്ട് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യുകയാണ്. മെഡിറ്റേഷൻ കഴിഞ്ഞ് നിങ്ങളെ എല്ലാവരും നിങ്ങളുടെ എല്ലാ റൊട്ടീനും കഴിഞ്ഞ് നിങ്ങൾ ഇന്ന് എന്താ ചെയ്യേണ്ടതെന്ന് ജസ്റ്റ് ഒരു ഷോർട്ട്, ഇതേപോലത്തെ ഒരു ഷോർട്ട് നോട്ടിലോ ഒരു കുഞ്ഞ് നോട്ട്ബുക്ക്, അതിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് ഇതേപോലെ ഞാൻ മുന്നത്തെ വീഡിയോ ഇത് കാണിച്ചതാണ്. ഇതേപോലെ ഞാൻ ചുമ്മാ എപ്പോഴും എഴുതിയതാണ്, ഫെബ്രുവരിയിലൊക്കെ എഴുതിയത്. എനിക്ക് അസൈൻമെൻറ്റ് ഇടാവുന്ന സമയത്ത് ഞാൻ എഴുതിയതായിരുന്നു, അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യുന്നത്. പിന്നെ സയൻസത്തെ ഒരു ക്ലാസ്, പിന്നെ റൂം ക്ലീനിങ്, പിന്നെ ഞാനൊരു കുഞ്ഞൊരു ബോക്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത് ഉണ്ടാക്കുന്ന കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ അതത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു ഫുള്ള് ടോപ്പിക്സ് നിങ്ങൾ കംപ്ലീറ്റ് ആക്കാൻ അങ്ങനെ ഒരു ഷോർട്ട് നോട്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇതേപോലെ എവിടെയെങ്കിലും നോട്ട് പാഡിലോ അങ്ങനെ എവിടെയെങ്കിലും എഴുതി വെച്ച് അതായത് ഓരോ കാര്യങ്ങളും നിങ്ങളിന്ന് ചെയ്യുന്ന ആത്മവിശ്വാസത്തോടെ നിങ്ങൾ തന്നെ പറഞ്ഞ് നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുക. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് എന്നല്ല എല്ലാവർക്കും ഉള്ള എക്സാം എഴുതാൻ പോകുന്ന എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് എക്സാം എഴുതി കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുക. ഇന്ന് ഇപ്പം ഈ ഒരു ഇപ്പോൾ കുറേ പേര് CPO എക്സാമിന് നോക്കുന്നുണ്ട്, WCPO എക്സാമിന് നോക്കുന്നുണ്ട്. WCPOയുടെ ഒക്കെ കാര്യം പറയുമ്പോൾ എനിക്ക് എന്താ പറയുക, ന്യൂസ് തുറന്നു കഴിഞ്ഞാൽ തന്നെ അവരുടെ സമരവും കാര്യങ്ങളാണ് ഓർമ്മ വരുന്നത്. പാവം എന്താ കയ്യിൽ കർപ്പൂരം വരെ കത്തിച്ചിട്ട് അവർ നിൽക്കുന്നുണ്ട്. അവരുടെ അവസ്ഥയാണ്, അവർ ചോദിക്കേണ്ട അവരുടെ അവകാശമാണ്. എന്നിട്ട് പോലും വേക്കൻസി ഉണ്ടായിട്ട് പോലും PSC അത് കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മളും എഴുതാൻ പോകുന്ന എക്സാമാണ്, ഇനി നമ്മളും അതേപോലെ നിൽക്കേണ്ടി വരും എന്നുള്ളൊരു ചിന്ത വരികയാണ് അവരുടെ ആ ഒരു സമരം കാര്യങ്ങളും കാണുമ്പോൾ. അവരെന്തൊക്കെ ചെയ്യുന്നുണ്ട്, അവരുടെ കഷ്ടപ്പാടാണ്. അത്രയും ചരിത്രത്തിൽ ആദ്യമായിട്ട് വന്ന ഇത്രയും ഉയർന്ന കട്ട് ഓഫ് 61 മാർക്ക് പറയുമ്പോൾ ഞാൻ എഴുതിയൊരു എക്സാമായിരുന്നു, എനിക്കും കുറച്ച് മാർക്കുകളിൽ പോയൊരു എക്സാമാണ്. അപ്പോൾ അതെനിക്ക് കാണുന്ന സമയത്ത് എനിക്ക് ഒരു സങ്കടമുണ്ട്. അത്രയും മാർക്കും വാങ്ങിച്ച് ഫിസിക്കലും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് അവരുടെ അവകാശമാണ് അവരുടെ റാങ്ക് ലിസ്റ്റിൽ അവർക്കൊരു അഡ്വൈസ് വേണമെന്നുള്ളത്. അത്രയും ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടും അഡ്വൈസ് ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്യണില്ല, അവർ തെറ്റെന്ന് പറയാൻ പറ്റില്ല അല്ലേ? അപ്പോൾ നമ്മളെന്താ ഇനി നമ്മൾ വരാൻ പോകുന്ന എക്സാംസിന് വേണ്ടി കറക്റ്റായിട്ടൊരു ടൈം ടേബിളൊക്കെ ഫോളോ ചെയ്ത് പഠിക്കുക, മുന്നോട്ട് പോവുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാണ്ട് നമ്മൾ ഉഴപ്പി മടിയാണ് പറഞ്ഞിട്ട് ചെയ്തിട്ടൊരു കാര്യവുമില്ല. പിന്നെ നമ്മളെല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ് എക്സാമിന് ശേഷമുള്ള കാര്യങ്ങൾ. ഇനി മാർക്ക് കിട്ടില്ലേ, ഇനിയിപ്പോൾ റാങ്ക് കമ്മിയായോ, അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ നമ്മളാണെങ്കിൽ ഓ എക്സാം തോറ്റ് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അച്ഛൻ എന്ത് പറയില്ല, അമ്മ എന്ത് പറയും, വീട്ടുകാർ, അങ്ങനെയൊക്കെ ചിന്തിക്കണ ആ ഒരു കാര്യമുണ്ട്. ഫലത്തിലേക്കല്ല നോക്കേണ്ടത്, നമ്മുടെ കർമ്മത്തിലേക്കാണ് നമ്മൾ നോക്കേണ്ടത്. നമ്മളെന്താ ചെയ്യേണ്ടത്, നമ്മൾ നന്നായി പഠിച്ച് അവിടെ എന്താ പറയുക, നന്നായി പഠിച്ച് എല്ലാം എവിടുന്ന് ചോദിച്ചാലും ആൻസർ കിട്ടും എന്നുള്ളൊരു കുട്ടി അങ്ങനെ ചിന്തിക്കില്ല അല്ലേ? നമ്മളീ മടി പിടിച്ചിരിക്കുന്നവരും എക്സാം ഹാളിൽ പോയിട്ട് നന്നായി പഠിച്ചിരുന്നെങ്കിൽ എക്സാം ഹാളിൽ പോയിട്ട് എക്സാം എഴുതുന്ന സമയത്തായിരിക്കും ഈ ഒരു ചോദ്യം കാണുമ്പോൾ ഞാൻ നന്നായി പഠിച്ചിരുന്നെങ്കിൽ എനിക്കിത് ആൻസർ ചെയ്യായിരുന്നു എന്ന് ചിന്തിക്കും. ഞാൻ വരെ ചിന്തിച്ചിട്ടുണ്ട്, എല്ലാവരും ചിന്തിക്കുന്നൊരു കാര്യമാണ്. അപ്പം അങ്ങനെ ചിന്തിക്കാനുള്ളൊരു അവസരം നിങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല അല്ലേ? പിന്നെ നന്നായി എഫേർട്ട് ഇട്ടാലേ അതിൻ്റെ ഫലം അപ്പുറത്ത് ഉണ്ടാവുള്ളൂ. ഓക്കെ, പിന്നെ പഠിക്കാനുള്ള സൗകര്യം ഇല്ലയെന്ന് പറഞ്ഞിട്ട് എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മെസ്സേജ് അല്ല, കമൻ്റായിരുന്നു. എനിക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങളില്ല ചേച്ചി, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പഠിക്കാനുള്ള സൗകര്യങ്ങൾ നമ്മളാണ് ഉണ്ടാക്കേണ്ടത്. അത് ഒരു കുഞ്ഞ് ടേബിളേ വേണമെന്നില്ല, നമ്മൾ നിലത്തിരുന്ന് പഠിക്കുക. കുറേ പേര് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ താഴെയും ഡെലിവറി ബോയികളൊക്കെ റാങ്ക് ലിസ്റ്റിൽ കയറിയ കഥകൾ കണ്ടിട്ടില്ലേ, യൂട്യൂബിലൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ പഠിക്കണത് എങ്ങനെയാണ്? ചെറിയ വെളിച്ചത്തിലും ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ക്ലാസ് കേട്ടിട്ടും ഹെഡ്സെറ്റ് വെച്ചിട്ടൊക്കെയാണ് അവർ ഈ ക്ലാസ് കേൾക്കും കാണുകയൊക്കെ ചെയ്തിട്ട് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. അപ്പോൾ ഈ വീട്ടിലിരിക്കണ നമുക്ക് പഠിച്ചൂടെ? എവിടെ ഇരുന്ന് വേണമെങ്കിൽ പഠിക്കാം.
ബെഡിലിരുന്ന് പഠിക്കാം, നിലത്തിരുന്ന് പഠിക്കാം, സ്റ്റെപ്പിലിരുന്ന് പഠിക്കാം, എങ്ങനെ വേണമെങ്കിലും ഇരിക്കാം. പഠിക്കാനുള്ള സൗകര്യങ്ങൾ അതൊക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്യണതാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെ ഇരുന്ന് വേണമെച്ചാലും പഠിക്കും. പിന്നെ ആ പഠിച്ചത് റിസൾട്ട് നമ്മൾ എന്തായാലും കാണും. വേണമെന്നുള്ളവർക്ക് റിസൾട്ടിൽ എന്തായാലും അവരുടെ കഷ്ടപ്പാട് അവർ കണ്ടിരിക്കും, അല്ലേ? അല്ലെങ്കിൽ നിങ്ങൾ തന്നെ നോക്കി നോക്ക്, ഇപ്പോൾ പഠിക്കാൻ ടേബിളില്ല അല്ലെങ്കിൽ പെന്നില്ല ഇങ്ങനെ പറയുന്നവർ അങ്ങനെ പറഞ്ഞിരിക്കലേ ഉണ്ടാവുള്ളൂ. നമ്മളെ പഠിത്തം അവിടെ നടക്കില്ല. നമ്മളെന്താണോ വിചാരിക്കണത് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും എല്ലാവർക്കും ഉണ്ടാവില്ല. ഓരോരുത്തരുടെയും ഓരോ പോലെയായിരിക്കും. ഓരോരുത്തരും ഓരോ എക്സാമും അല്ലേ എഴുതുന്നത്. അപ്പോൾ ഓരോ ടോപ്പിക്കും ഓരോ പോലെയാണ്. ഇപ്പോൾ ഒരു ടോപ്പിക്ക് രാവിലെ എടുത്തിട്ട് വൈകുന്നേരം വരെ അതിൽ തന്നെ ഇരിക്കുന്നവരുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മളത് തീർക്കണം. അത് തീർക്കാനുള്ള വാശി നമുക്ക് ആദ്യം തന്നെ വേണം. അത് തീർത്തിട്ടേ വേറൊരു ടോപ്പിക്കിൽ നമ്മൾ കടക്കുകയുള്ളൂ. പക്ഷേ അത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരിക്കാനും പാടില്ല. കുറച്ച് സമയത്തിനുള്ളിൽ ഇരുന്ന് തീർത്തിട്ട് വേണം വേറൊരു ടോപ്പിക്കിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. സിലബസ് അനുസരിച്ച് നിങ്ങൾ നന്നായി പഠിക്കുക. ഓക്കെ. പിന്നെ എന്താ പറയുക, എനിക്ക് തോന്നുന്നു ഒരു ടോപ്പിക് തന്നെ കംപ്ലീറ്റ് ഫുള്ളും തീർത്തിട്ട് വേണ്ട അപ്പുറത്തേക്ക് പോകാൻ. കുറച്ച് പെൻഡിങ്ങൊക്കെ വയ്ക്കാം. പകുതി പഠിച്ചിട്ട് വേറെ ടോപ്പിക് ഒരു നമുക്ക് ബോറടിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരേ സ്ഥലത്ത് ഇരുന്നാൽ തന്നെ നമുക്ക് ബോറടിക്കും. അപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് മാറിയിട്ട് വേറെ ഒരു സ്ഥലത്തിലോട്ട് ഇരിക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പഠിക്കാൻ ഒന്നുകൂടി ഇൻട്രസ്റ്റ് വരും. ചിലപ്പോൾ ഒന്ന് കുറച്ച് നടന്ന് നേരം നടന്നിട്ടൊന്ന് വായിക്കുക. ബുക്ക് വായിക്കുകയാണെങ്കിൽ കുറച്ച് നേരം നടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് നടന്നിട്ട് വായിക്കാൻ നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ടേബിളിലിപ്പോൾ ഇരുന്ന് പഠിക്കുകയാണെങ്കിൽ അവിടെ തന്നെ ഇരിക്കാണ്ട് കുറച്ച് നേരം ബെഡിലിരിക്കുക, അല്ലെങ്കിൽ സിറ്റ് ഔട്ടിലൊക്കെ പോയിരിക്കുക, വെളിയിലും ജസ്റ്റ് ഒന്ന് നടന്ന് അങ്ങനെ പഠിക്കുക, അല്ലെങ്കിൽ ഹെഡ്സെറ്റ് വെച്ച് കേൾക്കുക, അങ്ങനെയൊക്കെ ട്രൈ ചെയ്യുക. ഓക്കെ. പുതിയതായിട്ടൊരു ടോപ്പിക്ക് എടുക്കുമ്പോൾ പിന്നെ ചെയ്യേണ്ടതാണ്, ഒരു ടോപ്പിക് എടുക്കുന്ന സമയത്ത് അതിൻ്റെ ക്ലാസ് ഒരു ടോപ്പിക്ക് അടിച്ചു കൊടുത്ത് അതിൻ്റെ ക്ലാസ് നന്നായി കണ്ടതിന് ശേഷം ആ ഫുള്ള് ടോപ്പിക്സ് മനസ്സിലാക്കിയതിന് ശേഷം ഒരു റാങ്ക് ഫയൽ ഉണ്ടെങ്കിൽ റാങ്ക് ഫയൽ നല്ലതാണ് ഉള്ളത്. അപ്പോൾ അതിൽ അത് വെച്ചിട്ട് ആ റാങ്ക് ഫയലുള്ളത് നിങ്ങൾ പഠിക്കുക. പിന്നെ എവിടെ നിന്നൊക്കെയാണോ അതിൻ്റെ സോഴ്സ്, നമുക്കിപ്പോൾ ഒരുപാട് സോഴ്സ് അവൈലബിൾ ആണ് ഫോണും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ സെർച്ച് ചെയ്തിട്ട് അത് പഠിക്കാൻ നോക്കുക. പിന്നെ ഒരുപാട് ഫോൺ യൂസ് പാടില്ല. നമ്മുടെ സോഷ്യൽ മീഡിയയൊക്കെ കളയണമെന്ന് ഞാൻ പറയില്ല, അത് ഓരോരുത്തർക്കും ഓരോ പോലെയാണ്. കളയാണ്ട് തന്നെ നമുക്ക് ടൈം പോകണമെങ്കിൽ അതും വേണം. ഓക്കെ, ബോറടിക്കുമ്പോൾ അതും നോക്കാമല്ലോ. അപ്പോൾ അതനുസരിച്ചിട്ട് റീല് കണ്ടുകൊണ്ടിരിക്കാണ്ട് നമ്മുടെ കാര്യങ്ങൾ, റീല് കാണുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ വേണം കാണാൻ. അങ്ങനെ യൂസ് ചെയ്യുക ഫോണിന് മാക്സിമം, അങ്ങനെ യൂട്ടിലൈസ് ചെയ്യുക, മിസ്യൂസ് ചെയ്യരുത്. ഫോണാണെന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ എന്തായാലും നമ്മളൊരു റാങ്ക് ലിസ്റ്റിൽ വരും, നമുക്ക് ഉറപ്പാണ്. നമ്മൾ അങ്ങനെ ചിന്തിച്ച് നോക്കുക, ഞാൻ പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ കയറി ആ ഒരു മൊമെൻറ്റ് നമ്മൾ ആലോചിക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ നമുക്ക് പഠിക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് നമുക്കിപ്പോൾ വരും. ആ റാങ്ക് ലിസ്റ്റിൽ കയറുന്ന സമയത്ത് എന്തൊക്കെയാണ് എല്ലാവരും നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും സന്തോഷത്തോടെ നമ്മൾ നോക്കുക, നമ്മൾ അഭിമാനത്തോടെ നിൽക്കുന്ന ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ തന്നെ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സമയം നമുക്ക് നമ്മുടേതാണ് ആ സമയം. അത് നമുക്ക് ലൈഫിൽ അനുഭവിക്കണ്ടേ? ആ ഒരു അതിന് വേണ്ടി ഇപ്പം തന്നെ കുറച്ച് കഷ്ടപ്പെട്ടാൽ, മടിയൊക്കെ മാറ്റി വെച്ച്, ഉറക്കമൊക്കെ മാറ്റി വെച്ച്, കുറച്ച് ഉറക്കമൊക്കെ നമുക്ക് ഇതിന് വേണ്ടി കളയാം. അപ്പോൾ കുറച്ച് ഉറക്കമൊക്കെ മാറ്റി വെച്ച് അതിന് വേണ്ടി നന്നായി പ്രിപ്പയർ ചെയ്താൽ നമുക്ക് എന്തായാലും ആ ഒരു റിസൾട്ട് കിട്ടും. ഞാനും ഉണ്ടാവും നിങ്ങളുടെ കൂടെ. എൻ്റെ മാക്സിമം ഹെൽപ്പ് ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. എനിക്ക് ഇതിൻ്റെ കൂടെ ഡിഗ്രിയും ചെയ്യാനുണ്ട്. അപ്പോൾ എൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കുക, എനിക്ക് എത്ര മടിയുണ്ടാവും. നല്ല മടിയുണ്ട്, സത്യമാണ്. ഞാൻ ഇപ്പോൾ ഡിഗ്രി വൈകിട്ട് നോക്കും, രാവിലെ തൊട്ട് PSC ആണ് പഠിക്കൽ. ഇതാണ്ടോ, ഞാൻ ഇന്നിപ്പോൾ ഇരുന്ന് മാത്സ് ചെയ്യുമായിരുന്നു, ഇരുന്ന് മാത്സ് ചെയ്ത് നോക്കിയായിരുന്നു. കണ്ടോ, ഇതൊക്കെ ഞാൻ ഇരുന്ന് ഇരുന്ന് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ വേണമെന്നുള്ളവർ അവരവരുടെ സൗകര്യത്തിനനുസരിച്ച് നിങ്ങൾ നന്നായി പഠിക്കാൻ നോക്കുക. എല്ലാവർക്കും പറ്റും, എല്ലാവർക്കും കഴിവുള്ളതാണ്. ഓരോരുത്തർക്കും ഓരോ പോലെയാണ് കഴിവുകൾ. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഓക്കെ, മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ മെഡിറ്റേറ്റ് ചെയ്ത് പോസിറ്റീവായിട്ട് വൈബോടെ ഇരുന്ന് പഠിക്കാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങളുടെ ആങ്സൈറ്റി ഒക്കെ മാറ്റി വെച്ച് ഒരു മോട്ടിവേഷൻ പോലെ നിങ്ങളെ തന്നെ ഒരു മോട്ടിവേറ്റ് ചെയ്ത്, നിങ്ങളെ തന്നെ മോട്ടിവേറ്റ് ചെയ്തിട്ട് പഠിക്കാനിരിക്കുകയാണെങ്കിൽ നമ്മൾ ഒന്നുകൂടി ബൂസ്റ്റായിട്ട് ആ പഠിത്തത്തിൻ്റെ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആ ഒരു ലെവലിലോട്ട് വരും. ഓക്കെ, അപ്പോൾ അതനുസരിച്ച് നിങ്ങളുടെ എല്ലാ ബാഡ് ഹാബിറ്റ്സൊക്കെ മാറ്റി വെച്ച്, ഉറക്കമൊക്കെ മാറ്റി വെച്ച് ഞാൻ പഠിക്കും, ഇന്ന് തൊട്ട് തുടങ്ങുകയാണെങ്കിൽ ഇന്ന് തൊട്ട് ഞാൻ പഠിക്കുമെന്ന് പറഞ്ഞ് നിങ്ങളുടെ ടോപ്പിക്സ്, ഓരോ ടോപ്പിക്സും ഓരോ ദിവസവും എടുത്ത് വെച്ചിട്ട് നിങ്ങൾ പഠിക്കുക. അപ്പോൾ ഞാൻ അസിസ്റ്റൻറ്റ് സെയിൽസ് മാനേജർ ടൈം ടേബിളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് യൂട്ടിലൈസ് ചെയ്യണവരാണെങ്കിൽ അതനുസരിച്ച് പഠിക്കാൻ പോവുക കേട്ടോ. നമ്മുടെ ടോപ്പിക്സൊക്കെ തീരാറായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അതിനുശേഷം റിവിഷൻ ആയിരിക്കും. അപ്പോൾ പഠിച്ചാൽ മാത്രം പോരാ, റിവിഷനും ചെയ്യണം കേട്ടോ. ഓക്കെ, പിന്നെ ഓരോ മോക്ക് ടെസ്റ്റ് അതുപോലെ PYQ ഒക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ തന്നെ നമ്മുടെ മാർക്ക് ഉയർത്താൻ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.